കൂട്ടുകാരെ, kathodu kathoram നമ്മൾ പ്രേക്ഷകർ കാത്തിരുന്ന ആ ഒരു മുഹൂർത്തത്തിലേക്ക് കടക്കുന്നു. അതെ, നമ്മൾ ഇത്രയും നാൾ ആ ഒരു പരമ്പര തുടങ്ങിയ കാലം മുതൽക്കും നമ്മുടെ മീനുവിന്റെയും അർജുന്റെയും ജീവിതത്തിൽ എന്ത് സംഭവിക്കണമെന്ന് നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിച്ചുവോ അത് തന്നെ നടക്കാൻ പോകുന്നു. അപ്പം നമ്മുടെ മീനു നമ്മുടെ അർജുനെ വിളിച്ച് പറയുന്നുണ്ട്, വരും വഴി കുറച്ച് മുല്ലപ്പൂവൊക്കെ മേടിച്ചിട്ട് വന്നോട്ടോ, എനിക്ക് തലയിൽ ചൂടാനാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അർജുന് കാര്യങ്ങളൊന്നും കത്തുന്നില്ല കേട്ടോ. ശേഷം നമ്മുടെ അർജുൻ വീട്ടിൽ പൂവൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മുടെ മീനു സാരിയെല്ലാം ഉടുത്ത് നമ്മുടെ കണ്ണാടിയിൽ നോക്കി സംസാരിക്കുകയാണ്. ഇത്രയും നാൾ നിനക്ക് എന്താ പറയാ, നീ അതിന് തയ്യാറല്ലായിരുന്നു, ഇപ്പൊ തയ്യാറായപ്പോൾ നീ അതിനുവേണ്ടി ഒരുങ്ങിയപ്പോൾ അർജുനോട് പറയാൻ പേടിയോ എന്നൊക്കെ ഇങ്ങനെ സ്വയം നമ്മുടെ കണ്ണാടി നോക്കി സംസാരിക്കുന്നുണ്ട്. അപ്പൊ അർജുൻ ഇതെല്ലാം കേട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ അർജുൻ ചോദിക്കുന്നുണ്ട്, തനിക്കിത് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മീനു ആ ഒരു കാര്യം ഇങ്ങനെ എന്താ പറയാ തുറന്ന് പറയാനായിട്ട് പോകുന്ന ഒരു രംഗം തന്നെയായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ അഖില അഖിലയെ നമ്മുടെ ഗൗതം ഒച്ച മാറ്റി സൗണ്ട് മാറ്റി ഒരു പെണ്ണിന്റെ സൗണ്ടിലൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ ചീത്ത പറയുന്നുണ്ട്. നീ ആരാന്നാടി നിന്റെ വിചാരം, നിനക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിന്റെ അഹങ്കാരം അങ്ങനെയാണ്, മറിച്ചാണ് മറിച്ചാ മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് കുറെ പറയുന്നുണ്ട്. ഗൗതമിന് വേറൊന്നുമല്ല, അഖില ഇപ്പോൾ ഗൗതമിനോട് ക്ഷമിക്കുന്നില്ല. ആ ഒരു സങ്കടമാട്ടോ ഗൗതമിന്റെ ഉള്ളിൽ. അപ്പൊ അതെങ്ങനെയും പറഞ്ഞിങ്ങനെ തീർക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഗൗതം. എന്തായാലും വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡായിരിക്കും കേട്ടോ ഇനി നമുക്ക് കാതോട് കാതോരത്തിൽ വരാൻ പോകുന്നത്. നമ്മുടെ മീനുവും അർജുനും ഓൾറെഡി എന്താ പറയാ തുറന്ന് പറഞ്ഞ് അടുക്കാറായി. ഇനി നമ്മുടെ ഗൗതമിന്റെയും അർജുന്റെയും ഇങ്ങനത്തെ ഒരു ആ ഒരു ശുഭവാർത്ത അത് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ ഉറ്റുനോക്കി കാത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. പോരാത്തതിന് പിന്നാലെ നമ്മുടെ അഞ്ജലിയുടെ ആ ഒരു പാര അത് എങ്ങനെയൊക്കെ നമ്മുടെ അർജുൻ മീനുവിന്റെയും ജീവിതത്തെ ബാധിക്കുമെന്നും നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ ഉറ്റുനോക്കുന്നത് തന്നെയാണ്. അപ്പൊ ആ ഒരു എന്താ പറയാ എന്തൊക്കെയായിരിക്കും സംഭവങ്ങൾ നടക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.